കണ്ടാണശ്ശേരിയിൽ സ്വന്തം വീട്ടിൽ അനധികൃതമായി നിർമ്മിച്ചിരുന്ന വാറ്റുചാരായവും വാഷുമായി അച്ഛനെയും മകനെയും ഗുരുവായൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ സി പ്രേമാനന്ദകൃഷ്ണന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു. കണ്ടാണശ്ശേരി വടക്കുംചേരി വീട്ടിൽ രാജൻ, മകൻ ആദർശ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കണ്ടാണശ്ശേരിയിൽ സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ ഓണത്തിനോടനുബന്ധിച്ച് വിൽപ്പനയ്ക്കായി അനധികൃതമായി വാറ്റുചാരായം നിർമ്മിച്ച് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോ ഐപിഎസിന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഗുരുവായൂർ എസിപി ടി.എസ്. സിനോജിന്റെ നിർദ്ദേശാനുസരണം പ്രതിയുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിലാണ് അനധികൃതമായി നിർമ്മിച്ച കന്നാസിലും കുപ്പിയിലും സൂക്ഷിച്ച 1.8 ലിറ്റർ വാറ്റുചാരായവും ചാരായം നിർമ്മിക്കാനായി സൂക്ഷിച്ച 20 ലിറ്റർ വാഷും പോലീസ് കണ്ടെടുത്തത്. പ്രതികളെ ചോദ്യം ചെയ്തതിൽ ഓണത്തോടനുബന്ധിച്ച് വിൽക്കുന്നതിനായാണ് സൂക്ഷിച്ചു വെക്കുന്നതെന്ന് വ്യക്തമാവുകയായിരുന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്ത സംഘത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ ഷക്കീർ അഹമ്മദ്, K M Nandan, assistant sub inspector Bibin, senior civil police officer M K Jancy, civil police ഓഫീസർമാരായ T K Nishad, N R Renish, V R Vishnu എന്നിവരുമുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.